വൈശാഖ മഹോത്സവത്തിന് സമാപനമായതോടെ ശനിയാഴ്ച കൊട്ടിയൂരിൽ വറ്റടി ചടങ്ങ് നടത്തി. മഹോത്സവം പൂർത്തിയായി ബലിബിംബങ്ങൾ ഇക്കരെ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചതോടെ ഇക്കരെ കൊട്ടിയൂരിൽ നിത്യപൂജകൾക്ക് തുടക്കമായി. ഇനി അടുത്ത വർഷം ചോതിനാളിൽ ചോതിവിളക്ക് തെളിയുന്നതുവരെ അക്കരെ സന്നിധിയിൽ ദേവകളുടെ ഉത്സവകാലമാണെന്നാണ് വിശ്വാസം.
kottiyoor_vysakha_mahotsavam തൃക്കലശാട്ടത്തോടെ സമാപിച്ച് താന്ത്രിക കർമ്മങ്ങൾ പൂർത്തിയായെങ്കിലും ശനിയാഴ്ച അക്കരെ സന്നിധിയിൽ വറ്റടി ചടങ്ങ് നടത്തി. ജന്മശാന്തിയായ പടിഞ്ഞിറ്റയും ഉഷകാമ്പ്രവും അക്കരെ സന്നിധിയിലെത്തി. അഷ്ടബന്ധം ഉപയോഗിച്ച് സ്വയംഭൂവിന് ആഭരണം ചെയ്തു. തുടർന്ന് ഒരു ചെമ്പ് ചോറ് നിവേദിച്ച ശേഷം ഇക്കരേക്ക് മടങ്ങി. ഇനി അക്കരെ സന്നിധി ഒറ്റപ്പിലാൻ സ്ഥാനികന്റെ അധീനതയിലായിരിക്കും. ഇനി അടുത്ത വർഷം ഇടവച്ചോതിനാളിൽ വിളക്ക് തെളിയും വരെ അക്കരെ സന്നിധിയിൽ ദേവകളുടെ ഉത്സവകാലമെന്നാണ് വിശ്വാസം. അതുകൊണ്ടുതന്നെ മനുഷ്യർക്കാർക്കും ഇനി പതിനൊന്ന് മാസക്കാലം അക്കരെ സന്നിധിയിൽ പ്രവേശനാനുമതിയില്ല. ബലിബിംബങ്ങൾ ഇക്കരെ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചതോടെ ഇക്കരെ ക്ഷേത്രത്തിൽ നിത്യപൂജകൾക്ക് തുടക്കമായി. പതിനൊന്ന് മാസവും ഇക്കരെ ക്ഷേത്രത്തിൽ ദർശനകാലമാണ്. അതേസമയം വൈശാഖ മഹോത്സവം സമാപിച്ചിട്ടും അന്യസംസ്ഥാനങ്ങളിൽ നിന്നും നിരവധി ഭക്തജനങ്ങളാണ് ഇപ്പോഴും കൊട്ടിയൂരിലെത്തുന്നത്.